ഇത് എന്തൊരു കുരുക്കാണ്, ഇത് എങ്ങോട്ടൊക്കെ പോയേക്കണ ദൈവത്തിനറിയാം. ഈ കുരുക്ക് കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഇടപാട്.
ഡോ, താൻ എൻ്റെ വീട്ടിൽ വന്ന് ഫീസ് ഊരിയോ?
ഏ ഓഫീസ് വരും.
ആരോട് ചോദിച്ചിട്ട്?
അതെ, ബില്ലടച്ചില്ലേ കറണ്ട് കട്ടിയും.
ഇവിടെ ഒരു ദിവസമല്ലേ വൈകുള്ളൂ. ആ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ രായമ്മ മൂന്ന് മാസമായിട്ട് ബില്ലടക്കായിരിക്കും, എന്നിട്ട് നിങ്ങൾ ഊരിയില്ലല്ലോ.
ആ അത് കട്ടിയൂല, ആ ബില്ല് ഞാനടച്ച്.
അതെന്താന്ന്? ആ, അതിനൊക്കെ ഈയിടെ പൈസ ഉണ്ട്.
ആ അതെ, ഞാനിവിടെ ഉണ്ട്, നിന്നോട് ആര് പറഞ്ഞു?
ഇയാൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടല്ലോ, ഇതിനകത്തിരുന്നോണ്ട് ഈ പോസ്റ്റിന്റെ നമ്പർ ഉൾപ്പെടെ അതിനകത്ത് വന്നിട്ടുണ്ടല്ലോ.
എൻ്റെ ഓവർസിയറെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പണിയെടുക്കുന്നത്, കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ, കാണീര് മാത്രമേ ഉള്ളൂ.
ആ ഓ
ആ, പിന്നെ ഞങ്ങളുടെ അവിടോട്ട് ടച്ചിങ്സ് വെട്ടുണ്ടോ?
ആ ആ എന്തിനാണ് എന്നിട്ട്?
ആടിന് പ്ലാവല കൊടുക്കാനാ. നിങ്ങളാകുമ്പോൾ അരിഞ്ഞരിഞ്ഞിടുമല്ലോ.
എടാ, കെ സി ബിയുടെ കണ്ടോടാ നീ ആടിനെ വളർത്തുന്നത്? നിനക്ക് ആടിനെ പോച്ച പറിക്കണം, നീ പോയി പറിക്കണം. എൻ്റെ പണിയല്ല, എൻ്റെ പണി ഇതാണ്.
ആ പിള്ളാച്ചൻ്റെ വീട്ടിലേ ഞാനിന്നൊന്ന് കയറുന്നുണ്ട്.
ആ ആ
അപ്പോൾ ആ ഭാഗത്തോട്ടുള്ള ഫീസ് ഒന്ന് ഊരിയേക്കണം.
രുക്മിണി വന്നിട്ടുണ്ടല്ലേ?
ആ
അപ്പൊ നീ അവിടെ കയറാൻ തീരുമാനിച്ചു.
ആ
എടാ മാധവ, ഈ ലൈൻമാൻ ലോനപ്പനെ വേണ്ട രീതി കണ്ടു കഴിഞ്ഞാൽ ആ വാർഡിൽ നിന്നല്ല ആ പഞ്ചായത്ത് വരെ ഡാർക്കാക്കി തരും. മനസ്സിലായ?
അത് മതി, അത് മതി, സെറ്റാക്കി തരണം.
മനസ്സിലായല്ലോ? ആ നീ പോയേ, എനിക്കൊരു പോച്ച പറിക്കാനുണ്ട്, അല്ല ലൈൻ ശരിയാക്കാനുണ്ട്.
പോച്ചേ. ആ, അപ്പോൾ ഓക്കെ, ഞാൻ പോവാ.
ഓക്കെ.
റെഡി? ഓക്കെ. വെട്ടിയിട്ട ബായത്തിട്ട് പോലെ കിടക്കണ കിടപ്പ് കണ്ട. ഓ, ഈ ബോട്ട് ഏതെങ്കിലും ജെട്ടി പോയി അടുക്കുവോ? ഓ, മാധവൻ നിന്റെ അരിഞ്ഞാണം കട്ടൂന്ന് ഈനാം പേച്ചിയോട് പോയി നീ പരാതി പറയില്ല.
ഏനാ പേച്ചിയോ?
അതാ ഈപ്പം പാപ്പച്ചിയോട് നീ പോയി പരാതി പറയില്ലല്ലോ.
ഉം.
നല്ല ഉറക്കമുണ്ടല്ലോ. ഏ, ഇത് സ്വർണ്ണമല്ലേ? സ്വർണ്ണ നൂലാണാ? ഓടളക്കി ഇറങ്ങിയത് വെറുതെ ആയല്ലോ. എന്നാലും സാരമില്ല, മാധവൻ ഇതിങ്ങെടുക്കുക. ഇപ്പോഴാ മാധവൻ മോഷണത്തിന്റെ ഒരു ഹരം അറിയുന്നത്. പോരട്ടെ, ഇങ്ങട് ഇങ്ങോട്ട് പോരട്ടെ.
ഫ്യൂസ് ഊരിയില്ലേ?
ഊരില്ലടാ, ഊരാൻ പോണേ ഉള്ളൂ.
മാധവൻ കട്ടൊന്നും ഈ തേക്ക് വിട്ട് വെളിയിൽ പോയിട്ടില്ല.
എടോ തേക്കല്ലടോ ചേക്ക്. തന്റെ അഭ്യാസം നീ രുക്മിണിയുടെ അടുത്ത് നടക്കൂല. നടക്കണ ഇങ്ങോട്ട്.
പണ്ട് ഇതിലെ കൂടെ ഒത്തിരി തവണ ഞാൻ തോളത്തെടുത്ത് വെച്ചോണ്ട് നടന്നിട്ടുണ്ട്.
അതിന് ഞാനിപ്പൊ തന്നെ തോളത്തെടുത്ത് വെച്ചു നടക്കണോ?
പണ്ട് ഉപ്പാവിന് ക്യൂ നിൽക്കാനും ഉപ്പാവ് മേടിക്കാനും ഒക്കെ മാധവനെ ഉള്ളായിരുന്നു.
വെറുതെ ഒന്നും അല്ലല്ലോ, എന്റെ ഉപ്പുമാവ് മൊത്തം ഒറ്റയടിക്ക് താൻ ഒറ്റക്കല്ലേ വെട്ടി വിഴുങ്ങിക്കൊണ്ടിരുന്ന വെച്ചത്.
മറ്റാർക്കും വേണ്ടിയും രുക്മിണിയെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല.
എന്നിട്ട് ഞാൻ പട്ടിണി കിടന്ന് ചാവണായിരിക്കും അല്ലേ?
ആമ്പൽ ചന്തം ഇനി ആമ്പൽ ചമയം.
ഏ എടോ അറിയാങ്കി പാടിയാ പോരെ, ഒന്ന് നടക്കണോ അങ്ങോട്ട്.
ആ അറിയാമെങ്കിലേ പാടത്തുള്ളൂ.
ഏ, ഈ പാരാത്രി ഇവനെ കൊണ്ട് എങ്ങോട്ട് പോണു?
ഈ പാരാത്രി സാറങ്ങോട്ടാ?
അവ- അവ- എനിക്ക് ഡേ ഫോർ നൈറ്റ് ഡ്യൂട്ടിയാണ്.
ഡേ ഫോർ നൈറ്റ് ഡ്യൂട്ടി. ആ രായമയുടെ വീട്ടിൽ പോയല്ലോടാ ഞാരമ്പാ നീ.
അല്ലോ കൊടുത്ത വിഷയം. ഇവനെ കൊണ്ട് എങ്ങോട്ട് പോണു?
ആ ഞാൻ ഒറ്റ കാരണം അവളെന്നെ പിടിച്ചത്.
ഏ, എങ്ങനെ?
ഇവിടെ തന്നോട് ഞാൻ പറഞ്ഞല്ലോ ഇവിടെ പിള്ളച്ചൻ്റെ അവിടുത്തെ ഫീസ് വരണമെന്ന്.
എടാ പിള്ളച്ചൻ്റെ അടുത്ത് ഫീസ് ചെയ്യാൻ ഊരിയതല്ലേ,
ഇങ്ങനെ ലൈറ്റ് ഇട്ടപ്പോൾ അവളെന്നെ കണ്ടല്ലോ.
പിന്നെ എങ്ങനെയുണ്ട്?
ഞങ്ങളുടെ വീട്ടിൽ കറണ്ട് പോയാലും ലൈറ്റ് കത്തും.
ഏ, കറണ്ടിൽ ലൈറ്റ് കത്തുന്നു, അത് മിറാക്കിളാണല്ലോ.
ആ മിറാക്കിളല്ല, നല്ല അസല് സോളാറാ.
സോളാറോ?
ആൽഫാസി സിസ്റ്റത്തിന്റെ സോളാറാ ഞങ്ങളുടെ വീട്ടിൽ ഇരിക്കുന്നത്.
ഏ?
ആൽഫാസി സിസ്റ്റോ?
ആ Alfasi system.
Alfasi system. Save energy for a bright future. On grid, off grid, solar heating, hybrid എന്നീ എല്ലാ സോളാർ മേഖലകളിലും ഞങ്ങൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഞങ്ങളുടെ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നു. Corporate office, Elamkulam metro station, Kadavanthra, Cochin. ഇരുപത്തെട്ട് വർഷത്തെ സേവന പാരമ്പര്യം. Alfasi system, power to solution.